ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞില്ലേ നമുക്കിവിടെ ഒരു സെറ്റ് ആവണില്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ദാ നമ്മൾ സെറ്റ് ആവുന്നിടത്തേക്ക് പോവുകയാണ് കേട്ടോ. കാരണം നമുക്ക് ചെറിയൊരു കാര്യമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് പോണത്, അല്ലാതൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ ഇശാവ് ബാങ്ക് കൊടുത്തു കഴിഞ്ഞു കേട്ടോ. ഏകദേശം ഒരു 8 മണി ഒക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഞാനും മിനൂസൊക്കെ മാനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വരാറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓനെ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അപ്പോൾ എന്താണെന്നുള്ളത് അവിടെ ചെന്നാൽ പിന്നെ ഇന്ന് നമുക്ക് വീഡിയോസൊന്നും നടക്കൂല, നാളെ രാവിലത്തെ ഉള്ളൂ കേട്ടോ. അവിടെ ചെന്നാൽ പിന്നെ കുട്ടികളും തിരക്കൊക്കെ ആയാലേ നമ്മൾ ഓലെ കൂട്ടത്തിൽ കൂടും കേട്ടോ. അപ്പോൾ അങ്ങനെ പോകും രാത്രി. അപ്പോൾ നാളെ രാവിലെ എനിക്ക് പെരിന്തൽമണ്ണ എത്തേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. ഒരു 7:15 ആകുമ്പോഴത്തേക്ക് എത്തണം. അപ്പോൾ എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് പോവുകയെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര റിസ്ക്കാട്ടോ. കാരണം നമുക്കൊരു 6 മണിൻ്റെ ബസ്സിന് ഇവിടുന്ന് പോകണമെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മളൊരു 5:30-ക്ക് ഇവിടുന്ന് ഇറങ്ങേണ്ടി വരും കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ ഓട്ടോക്കാരെ ബുദ്ധിമുട്ടിച്ചാൽ ചിലപ്പോൾ ഓല് എണീക്കൂല. അങ്ങനെ നമ്മൾ വിശ്വസിച്ച് നമുക്കിവിടെ ഇരിക്കാൻ പറ്റില്ല, ഓലെ വിളിക്കാമെന്ന് കരുതിയിട്ട് കേട്ടോ. അപ്പോൾ 6 മണിൻ്റെ ബസ്സിന് പോകണമെന്ന് കരുതിയിട്ടാണ്, 6 മണിൻ്റെ കോഹിനൂറിന് പോകണമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ വൈകുന്നേരത്തിന് പോയാൽ എന്താണ് അവിടുന്ന് ആകുമ്പോൾ പിന്നെ നമുക്ക് ആ പോകേണ്ട ആ ഒരു ബുദ്ധിമുട്ട് നമുക്കില്ല കേട്ടോ. നമുക്ക് അടുത്ത് തന്നെയാണ്. പിന്നെ ആ റൂട്ടിക്ക് ആരെങ്കിലും ആക്കി തന്നാലും മതി, ആക്കി തരേണ്ട ആവശ്യമില്ല. ആ സമയത്ത് ആദ്യം തന്നെ മദ്രസത്തെ കുട്ടികൾ പോകുന്നുണ്ടാവും കേട്ടോ. അങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് അവിടെ റൂട്ടിൽ എത്തിപ്പെടാമല്ലോ. അത് കരുതിയിട്ട് ഞാനിപ്പോൾ തന്നെ ഇവിടുന്ന് പോവാണ് കേട്ടോ. ഇതിൻ്റെ ഫുള്ള് കാര്യങ്ങൾ എന്താണെന്നൊക്കെ ഉള്ളത് ഞാൻ പിന്നെ എല്ലാം സക്സസ് ആയിട്ട് പഠിച്ചവൻ്റെ അനുഗ്രഹത്താൽ നമുക്ക് കയ്യിൽ കിട്ടിയതിന് ശേഷം പറയാമെന്ന് കരുതിയിട്ടാട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ ഓരോ പാർട്ട് പാർട്ട് നമ്മൾ പോണ ക്ലാസ്സും കാര്യങ്ങളും ഇങ്ങനെ പറയാം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും പോയി വരാം. ഓക്കെ, അങ്ങനെ ഇതാ നേരം വെളുക്കണുള്ളൂ കേട്ടോ. 5:45 കഴിഞ്ഞിക്കണു. അപ്പം ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു ക്ലാസ് ഉണ്ടായിട്ടാണ് പോണത്. അപ്പോൾ 7 മണി 7:15 അവിടെ എത്തണം കേട്ടോ. അപ്പോൾ 6 മണിൻ്റെ ബസ്സിന് പോകാൻ കരുതിയിട്ടാണ്. അപ്പോൾ ഓക്കെ, നമുക്കതൊക്കെ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അങ്ങനെ ഇതാ ഞാനേ ആ ക്ലാസ് കഴിഞ്ഞ് ആ ക്ലാസ്സിന് പോയ അപ്പായിരുത്ത വീഡിയോ മാത്രമായിട്ടുള്ളത് എൻ്റെ കയ്യിൽ. പിന്നെ വീഡിയോസ് കാര്യങ്ങളൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെ ചുരുക്കി ചുരുക്കി പറഞ്ഞു തരാം കേട്ടോ എന്താ സംഭവിച്ചതെന്നുള്ളത്. ഫോണ് രാത്രി കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പക്ഷേ ചാർജ് കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു ഒറ്റ പുള്ളി ചാർജില്ല. ആകെ എത്രയോ 3 3% ചാർജ് മാത്രമാട്ടോ ഉണ്ടായിരുന്നത്. ആ 3% ചാർജിൽ നമ്മൾ ഉമ്മ ഒരു കോൾ ചെയ്തു, അവിടെ എത്തിയേക്ക് എത്തിയോ ചോദിച്ചിട്ട്. അപ്പം ഞാനുമ്മ എത്തി, ഓക്കെ സമയത്തിന് എത്തിയെന്ന് പറഞ്ഞ് വെച്ച്. പിന്നെ ഉമ്മ പറഞ്ഞു നമുക്കൊരു മരിപ്പുണ്ട്, അപ്പോൾ അതും കൂടെ പറഞ്ഞ് കേൾപ്പിച്ച്. അപ്പോൾ അങ്ങനെ ഫോൺ കട്ടായി പോയി, സ്വിച്ച് ഓഫ് ആയി പോയിട്ടോ. സ്വിച്ച് ഓഫ് ആയി പോയിട്ട് പിന്നെ ഇതാ ഞാൻ വന്നു. ഞാൻ നേരെ അതൊക്കെ കഴിഞ്ഞ് ബസ് കയറി പിന്നെ റിട്ടേൺ നമ്മളിങ്ങോട്ട് പോന്നപ്പോൾ ഇതാ കാപ്പക്കുള്ള ചാർജൊക്കെ കൊടുത്തിട്ടാട്ടോ പോന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ കാപ്പിലെല്ലാം ഇറങ്ങിയത് വേങ്ങൂരാണ്. വേങ്ങൂര് മരിച്ചോടത്തേക്ക് പോയിട്ട് അങ്ങനെ ഇതാ പിന്നെ ഇപ്പോഴും ഉള്ളത് ഞാൻ കാപ്പിലാട്ടോ. മരിച്ചോടത്ത് പോയിട്ടോ. മരിച്ചോടത്ത് പോയിട്ട് പിന്നെ എന്താട്ടി നേരെ കുഞ്ഞിമീൻ ജംഷിയൊക്കെ ഉണ്ടായിരുന്നു, ഓലൊക്കെ കൂടെ ഇങ്ങോട്ട് പോന്നു. മിന്നു പിന്നെ സ്കൂൾ ഇട്ടിട്ടേ അങ്ങോട്ട് വേങ്ങൂർക്ക് പോകും കേട്ടോ. ഞാൻ ഇപ്പം പോകും കേട്ടോ, ഇവിടുന്ന് വൈകുന്നേരത്ത് പോവും. അപ്പോൾ സ്കൂൾ വിട്ടിട്ട് പിന്നെ ഓളങ്ങനെ അങ്ങോട്ടും പോവും. ഓള് അങ്ങോട്ട് പോകുന്നല്ല കേട്ടോ, ഞാൻ ഓളോട് പറഞ്ഞാണ് ഇജ്ജ് അങ്ങോട്ട് പോയിക്കോ, ഞാൻ എന്തായാലും വൈകുന്നേരത്ത് വരും, അപ്പോൾ ഇജ്ജ് അങ്ങോട്ട് പോയിക്കോന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. പിന്നെ സ്പോർട്സ് അല്ല, അപ്പം നേരം വൈകും. പിന്നെ ഓള് ഇവിടെ വന്നിട്ട് പിന്നെ ഒരു തിരിച്ച് പോവാന്ന് പറഞ്ഞാൽ എന്തായാലും ഇപ്പോൾ അവിടേക്ക് തന്നെ പോകൂലെന്ന്. അപ്പോൾ ഓളോട് അങ്ങനെ പോവാനാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ വന്നിട്ട് ഫോണ് കുത്തിയേക്കാനും ഞാൻ മറന്നിരുന്നു കേട്ടോ. സത്യത്തിൽ നമുക്ക് ഇങ്ങനൊരു ചതി പറ്റലില്ല. ഇന്നെന്തായാലും പറ്റല് പറ്റിയെന്ന് വെച്ചാൽ ഞാൻ അപ്പം അവിടെ
അങ്ങനെ ഇതാ ഞാൻ അവിടെയൊക്കെ പോയി വന്ന് മരിച്ചോടത്തൊക്കെ പോയി വന്നതാ. അപ്പോൾ നമ്മൾ ചായ കുട്ടികൾ സ്കൂളിൽ നിന്നും വന്നിട്ടുണ്ട് കേട്ടോ.
പറ്റി. പക്ഷെ 11:30-ക്കാണ് മയ്യത്ത് എടുക്കണത്. ഞാൻ കേട്ടത് എപ്പോഴാണെന്ന് അറിയോ? 3 മണിക്കാണ്. 3 മണിക്ക് പറഞ്ഞപ്പോൾ ഞാൻ ഒന്ന് ചിന്തിച്ചു കേട്ടോ, എങ്ങനെ ഇവിടെ വന്നിട്ട് പിന്നെ വേങ്ങൂർക്ക് പോണ ആ സമയത്താണ് പോയിട്ട് അവിടുന്ന് ഒക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് നമുക്ക് വേങ്ങൂർ വീട്ടിലേക്ക് അങ്ങോട്ട് പോവാലോ എന്ന് കരുതിയതുണ്ട്. പക്ഷേ ഞാൻ എന്തോ ഭാഗ്യവശാൽ കാണാനുള്ള ഭാഗ്യമുണ്ട് കേട്ടോ നമ്മളെ അമ്മായിനെ. അപ്പോൾ അങ്ങനെ ഞാൻ വേങ്ങൂർക്ക് ചാർജ് കൊടുത്ത് കയറിയ ഞാനെന്താട്ടി, കാപ്പക്ക് ചാർജ് കൊടുത്ത് കയറിയ ഞാനെന്താട്ടി വേങ്ങൂർ ഇറങ്ങിട്ടോ. വേങ്ങൂർ ഇറങ്ങിയിട്ട് നേരെ പോന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ വന്ന് പിന്നെ ഞങ്ങൾ സംസാരത്തിന്റെ ഇടയിൽ ഫോൺ കുത്തിവെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ കുത്തി വെച്ചിട്ട് ചാർജ് ആയതൊരു ഉച്ചക്കൊക്കെ ശേഷമാണ്. ഇപ്പം എന്തായാലും ഫോണ് ചാർജായി, കംപ്ലൈൻറ്റൊക്കെ തീർന്ന്. അപ്പോൾ ഇനി എന്താ, ഇനിയിപ്പോൾ എന്താ ഇവിടുന്ന് ഞാൻ പോകും. നമുക്ക് രാത്രിക്കത്തേക്കുള്ള ഫുഡ് ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകും കേട്ടോ, ചോറ് കൊണ്ടുപോകും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുകയാണെങ്കിൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. അടുത്ത ദിവസം നമുക്ക് ഇങ്ങനെ ഒരു ചതി പറ്റാതെ ഇരിക്കട്ടെ എന്ന് കേട്ടോ ഞാൻ കരുതുന്നത്. ചാർജ് ഇല്ലെങ്കിൽ എന്താ ബുദ്ധിമുട്ട് ചെയ്തിട്ടാ. ഇപ്പം മറ്റേതൊക്കെ നമ്മളേ ഒരു ഫോൺ നമ്പർ എന്തായാലും കാണാതെ പഠിച്ചു വെക്കും. ഉമ്മാന്റെ നമ്പർ അറിയാം കേട്ടോ, പക്ഷെ ഉമ്മാന്റെ ഫോണ് കട്ടായി കിടക്കുകയാണ്. പിന്നെ എല്ലാ നമ്പറൊന്നും നമുക്ക് കാണാതെ അറിയില്ല കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാലേ ഈ ഒരു സംഭവം നമുക്ക് നിർബന്ധം കേട്ടോ നമ്മളെ കയ്യിൽ. എന്തേ അവിടെ പോയിരുന്നേ ഇത് അവിടെ പോയിരുന്ന് മേശമ്മ പോയിരുന്ന് എഴുതേ. അറബിയാണ് എഴുതണത്. അയ്യോ, എന്താ പറയുക, ഈ ഒരു അബദ്ധം നമുക്ക് ആർക്കും പറ്റാതിരിക്കട്ടെ. നമ്മളൊരു ബാഗ് കൊണ്ടു നടക്കുമല്ലോ, ആ ബാഗിൽ നമുക്ക് വേണ്ടപ്പെട്ട നമ്പർ എഴുതിയിടാം കേട്ടോ. ഇപ്പോൾ ഒക്കെ ഒരുവിധം എന്ന് പറഞ്ഞാലേ എല്ലാവരുടെ ഫോണും ലോക്കാവില്ലേ? എൻ്റെ ഫോണിൻ്റെ മാതിരിയാവില്ല, എല്ലാവരും ലോക്കാവും കേട്ടോ. എന്താ, അപ്പം അതൊന്നും നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാലും അറിയൂലല്ലോ ലോക്ക് തുറക്കാനൊന്നും. അപ്പോൾ നമ്മൾ ബാഗിലുള്ള, നമ്മൾ കൊണ്ടു നടക്കണ ബാഗിൽ നമ്മളെ വേണ്ടപ്പെട്ടവരുടെ നമ്പറൊക്കെ എഴുതിയൊരു ബുക്ക്, ചെറിയൊരു ബുക്ക്, not pad വെക്കണത് നല്ലതാട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ.